അല്ല, CPM എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം ശബരിമലയിലെ സ്വർണം കടത്തിയ കേസ് തുടക്കത്തിൽ തന്നെ വന്നപ്പോൾ ഇത് ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടത് എന്തുകൊണ്ടാണ്? ഹൈക്കോടതിക്ക് തോന്നിയത് ഞങ്ങളുടെ മേൽനോട്ടത്തിൽ അന്വേഷിച്ചാലേ സത്യം കണ്ടെത്താൻ കഴിയുമെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് ഹൈക്കോടതി ഇടപെട്ടു. പിന്നെ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് 1 2 3 4 5 6 6 പേര് ഇപ്പൊ ജയിലിലേക്ക് പോയില്ലേ? അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടാണ്. ഈ പോലീസിൽ തന്നെ ഉള്ള ഉദ്യോഗസ്ഥരെ കുറിച്ച് ചില ഘട്ടങ്ങളിൽ CPM എടുത്ത നിലപാടുകളൊക്കെ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഹൈക്കോടതിക്കാണ് ഇതിൽ പൂച്ച നടത്തേണ്ടത്. കൃത്യമായിട്ട് അന്വേഷണത്തിന് ഉദ്യോഗസ്ഥർക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുത്തു. വേറെ ആരോടും നിങ്ങൾക്ക് പ്രതിബദ്ധതയില്ല, കോടതിയുടെ മാത്രമേ ഉള്ളൂ എന്ന നിർദ്ദേശം കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവര് സ്വാതന്ത്ര്യത്തോടുകൂടി അന്വേഷിച്ചു. CPM ആണ് പ്രതിക്കൂട്ടിൽ എന്നുള്ളത് തുടക്കത്തിലേ തന്നെ ഉണ്ട്. ഇപ്പോഴല്ല പ്രതിക്കൂട്ടിലാവുന്നത്. ഇത് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ 1999 തൊട്ട് 6 ഗവൺമെന്റുകൾ ഭരിച്ചതില് 4 ഗവൺമെന്റുകൾ LDF ആയിരുന്നു. ആ 4 ഗവൺമെന്റിന്റെ കാലത്താണ് ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട ബോണ്ടിന്റെ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യം വന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ CPM അന്നേ ബന്ധമുണ്ട്. പിന്നെ തുടർന്ന് വന്നത് ദേവസ്വത്തിന്റെ കമ്മീഷണറും പിന്നെ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ വാസു അറസ്റ്റിലായി, മുൻ പ്രസിഡന്റും CPM നേതാവുമായിട്ടുള്ള പത്മകുമാർ അറസ്റ്റിലായി. ഇനിയിപ്പോ എന്താണ് CPM ഇതില് പ്രതിക്കൂട്ടിലാവാനുള്ളത്? അവര് പ്രതിക്കൂട്ടിലായി കഴിഞ്ഞു. ഇനി അത് മാത്രവുമല്ല, ഇനിയിപ്പോ ഇതാ ദേവസ്വത്തിന്റെ മുൻ മന്ത്രിമാരെയൊക്കെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടു. അത് അവരെ ചോദ്യം ചെയ്യുമോ ഇല്ലയോ ഉള്ളതൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ചോദ്യം ചെയ്യേണ്ടി വരുന്ന ഘട്ടം എത്തി എന്ന് തന്നെ നിസ്സാര കാര്യമല്ലല്ലോ. കാരണം CPM മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയാണല്ലോ ചോദ്യം ചെയ്യും എന്ന് ചാനലുകൾ കാണിക്കുന്നത്, വാർത്തകളിൽ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വിരൽ അങ്ങോട്ട് ചൂണ്ടപ്പെടുന്നത്? ഇതൊക്കെ നിസ്സാര കാര്യമല്ല. കാരണം ശബരിമലയിലത്തെ സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലകരുടെ സ്വർണ്ണ കവചങ്ങളുമൊക്കെ അവിടുന്ന് എടുത്തുകൊണ്ട് പോയത് CPM ഭരണകാലത്താണ്, CPM നേതാക്കളുടെ അറിവോടെയാണ് എന്ന് വന്നാൽ തന്നെ കഴിഞ്ഞില്ലേ? കേരളം രൂപീകൃതമായ ശേഷം ഇത്രയും വർഷമായിട്ട്, കേരളപ്പിറവിക്ക് ശേഷം ഇത്രയും 1956 കേരളപ്പിറവി കേരളം ഉണ്ടായ ശേഷം ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു ക്ഷേത്രക്കൊള്ളയെ കുറിച്ച് ഇത്രയും വിപുലമായ രീതിയിൽ കേൾക്കുന്നത്. അത് ആരുടെ കാലത്താണ്? കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരിച്ച നവകേരള കാലത്ത്. നവകേരള കാലത്ത് ശബരിമല കൊള്ളയടിച്ചു. ചരിത്രം രേഖപ്പെടുത്തില്ലേ? ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത സമയത്ത് ആരാണ് ഭരിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് ചരിത്രം എഴുതില്ലേ? ഇതിലും വലിയ നാണക്കേടുണ്ടോ ഈ പാർട്ടിക്ക്? വിശ്വാസികളുടെ പാർട്ടിയാണോ? അല്ല. എന്നാലോ വിശ്വാസികളുടെ മറ്റേ ക്ഷേത്രങ്ങളുടെ ഭരണസമിതികളിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോഴല്ലേ ബോധ്യപ്പെട്ടത്. ഈ സ്വർണ്ണപ്പാളിയൊക്കെ ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി എടുക്കുന്ന വെച്ചാൽ ലോകം ശ്രദ്ധിക്കുന്നതാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമം നടത്തിയവർ അന്ന് പറഞ്ഞത് ഇത് ആഗോളതലത്തിൽ തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആഗോളതലത്തിൽ മലയാളികൾക്ക് മുമ്പിൽ ഇവർ മാപ്പ് പറയേണ്ടതല്ലേ? ക്ഷമിക്കണം, വിശ്വാസികൾക്ക് മുമ്പിൽ മാപ്പ് പറയേണ്ടതല്ലേ? ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്തായി? 5-6 കോടി രൂപ ചെലവാക്കിയത് ഒഴിച്ചാൽ അന്ന് അയ്യപ്പ സംഗമം നടത്തിയവരിന്ന് പ്രതിക്കൂട്ടിലേക്ക് പോവല്ലേ, ജയിലിലേക്ക് പോയില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? CPM ഇനി നിങ്ങൾ പറയുന്ന പോലെ CPM കൂടുതൽ പ്രതിരോധത്തിലൊന്നും വേണ്ട, CPM പ്രതിരോധത്തിലാണ്. അതുകൊണ്ടാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷ് പറഞ്ഞത്, അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞല്ലോ, അതായത് കുറ്റ ആരോപിതനായിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവരുടെ നയം മാറ്റിയോ? ബാക്കി തുടർന്ന് മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾക്ക് സമാനമായ വേറെ ഏതെങ്കിലും കേസുണ്ടാകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്താൽ കുറ്റ ആരോപിതനാണ്, അതുകൊണ്ട് കോടതി തീരുമാനിക്കട്ടെ എന്നിവർ മാറ്റി പറയുമോ? അതോ സ്വന്തം നേതാക്കൾ മറ്റേ അറസ്റ്റിലാകുമ്പോൾ ജയിലിലാകുമ്പോഴാണോ ഇങ്ങനെ പറയുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് CPM ജനങ്ങളോട് ഉത്തരം പറയണം. ഇനി അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM എന്ത് ചെയ്യും? CPM പ്രവർത്തകർ എങ്ങനെ വിശ്വാസികളുടെ വീട്ടിൽ പോകും? ശബരിമല സ്വർണം കൊള്ള ചെയ്തവരുടെ പാർട്ടിയല്ലേ നിങ്ങളിന്ന് ചോദ്യം അവർക്ക് നേരിടേണ്ടി വരില്ലേ? അവിടെ 10 രൂപ പെൻഷൻ കൂട്ടിയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് വിഷയങ്ങൾ. അപ്പൊ CPM ഇപ്പൊ തന്നെ പ്രതിക്കൂട്ടിലാണ്. മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ മുഖ്യമന്ത്രി എവിടെയാണെന്നൊരു പിടുത്തമില്ല. അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഈ വിഷയത്തില് യാഥാർത്ഥ്യങ്ങൾ പറയണ്ടേ? ഇത് പാർട്ടിക്ക് ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കുമെന്ന് ശിവൻകുട്ടിയെ കൊണ്ട് പ്രസ്താവന നടത്തിയിട്ട് കാര്യമില്ലല്ലോ. ഉപ്പ് തിന്നിരിക്കുന്നു, ഓൾറെഡി ഉപ്പ് തിന്നു കഴിഞ്ഞു. 6 പേര് ഉപ്പ് തിന്നെന്നല്ലേ ഇപ്പൊ വ്യക്തമായത്. ഇനിയിപ്പോ എത്ര പേരാ ഉപ്പ് തിന്നെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് പറയേണ്ടത് മന്ത്രി ശിവൻകുട്ടി അല്ലല്ലോ, മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും ഒക്കെ അല്ലേ? കുറച്ച് ദിവസമായി, കുറച്ച് കാലങ്ങളായിട്ട് ശിവൻകുട്ടിയാണ് CPM-ന് വേണ്ടി പ്രതിരോധ പ്രസ്താവന ഇറക്കുന്നത്. ഇതുവരെ ഇറക്കിയിരുന്ന പലരെയും ഇപ്പൊ കാണാനില്ല, എന്ത് പറ്റിയെന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് CPM ഇപ്പൊ തന്നെ അല്ല, കുറച്ച് കാലമായിട്ട് പ്രതിരോധത്തിലാണ്, ക്ഷമിക്കണം, പ്രതിക്കൂട്ടിലാണ്. അവരെന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ അവര് മാപ്പ് പറഞ്ഞ് അവര് ഇക്കാര്യത്തിൽ മുൻകാല പ്രാബല്യത്തോടെ മാപ്പ് പറയേണ്ടി വരും. അത് മാത്രവുമല്ല, ഇതുവരെ ശബരിമലയിൽ അവരെ എടുക്കുമെന്ന് പറഞ്ഞ നിലപാടുകളൊക്കെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത തരത്തിലായിപ്പോയി. 18 പേരെയാണ് പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമം മാസ്റ്റർ പ്ലാനൊക്കെ നടപ്പാക്കാൻ തിരഞ്ഞെടുത്തത്. ആ 18 പേരുടെ പിന്നെ എന്ത് സംഭവിച്ചവിടെ? ഇനിയിപ്പോ അവരെങ്ങനെയാണ് അവിടെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുക? അവസാനം സ്വന്തം പാർട്ടിക്കാരെ മാറ്റിക്കൊണ്ട് ഒരു മുൻ IAS ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി നിയമിക്കേണ്ടി വന്നില്ലേ? അദ്ദേഹം അധികാരത്തിലെത്തിയിട്ട് അദ്ദേഹത്തിന് 4 ദിവസമേ കിട്ടിയുള്ളൂ. പക്ഷേ എന്താണ് ശബരിമല സംഭവിച്ചത് നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ബോധ്യപ്പെടുന്ന ജനങ്ങൾക്ക് മുമ്പിൽ CPM-ന് ഉത്തരം പറയാനില്ല. നമ്മൾ കേരളം ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി എന്ത് പറയുന്നു എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.